നമസ്കാരം. അപ്പോൾ ഇന്നലെ രാത്രി തൊട്ട് ആൾക്കാർ ഇൻസ്റ്റയിലെടുത്ത് അയച്ചു തരുന്നൊരു സീനാണ് Jintoയോട് കിടന്ന് ജാസ്മിൻ അഫ്സലിനെ കുറിച്ച് പറയുന്നത്. ആ പറയുന്നതിൻ്റെ അകത്ത് അത് എൻഗേജ്മെൻറ്റ് കമ്മിറ്റ്മെൻ്റ് ഒന്നുമല്ല, എൻഗേജ്മെൻ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല, വെറുതെ നോക്കാം നോക്കാം എന്നുള്ള രീതി ഒരു ആലോചന മാത്രം. ഒരു ആലോചന ഒരാൾ ഒരാളോട് പറഞ്ഞ് ഇങ്ങനെ ഒരു ആലോചന വന്നാൽ സാധാരണ ഇങ്ങനെ വരാറുണ്ടല്ലോ പെൺകുട്ടികൾ പ്രായമായി നിന്ന്, അങ്ങനെ വന്ന ഒരു ആലോചന മാത്രം. പക്ഷേ എങ്കിൽ അത് നേരത്തെ തൊട്ടേ അറിയാവുന്ന വ്യക്തിയാന്ന് പറയുന്നുണ്ട്, വർഷങ്ങളായിട്ട് അറിയാം, എൻ്റെ ഒരു ഫ്രണ്ടാണ്, അല്ലാതെ വെറുതെ വന്നതല്ല, എൻ്റെ ഒരു ഫ്രണ്ടാണ്, വർഷങ്ങളായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ സത്യം എന്താണെന്ന് ഇവിടെ നമുക്കറിയാം. വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു ഫ്രണ്ടാണ്, മുന്നാക്ക ഇട്ടേച്ച് പോയപ്പം പകരക്കാരനാക്കിയതാണ്. അഫ്സൽ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞാണ്, അഫ്സലിൻ്റെ വീട്ടിൽ ഉമ്മായ്ക്ക് എതിർപ്പുള്ളതാണ്. എന്നിട്ട് അഫ്സൽ ഒരു വിധത്തിൽ പറഞ്ഞ് ഇതെല്ലാം റെഡിയാക്കിയതാണ്. രണ്ടാമത് ബിഗ് ബോസിലോട്ട് കൊണ്ടുവിട്ടത് അഫ്സലാണ്. ഈ ഡ്രസ്സെല്ലാം മേടിച്ചു കൊടുക്കുന്ന അഫ്സലാണ്. ഈ പാവ ഇപ്പം പിടിച്ചുകൊണ്ടിരിക്കുന്ന പാവയും അഫ്സൽ കൊടുത്താണ്. അങ്ങനെ കംപ്ലീറ്റ് കാര്യം അഫ്സൽ കൊടുത്തതും നോക്കുന്നതും എടുക്കുന്നതും എല്ലാം അത്രയും പറഞ്ഞ് വാക്കാൽ ഉറപ്പിച്ച് വെച്ചാന്ന് ഇവരുടെ അത്തയും അതുപോലുള്ളവരെല്ലാം പറഞ്ഞു. അവർക്കിപ്പോഴും ഈ വിവാഹം നടത്താനാണ് താല്പര്യം. കാരണം അവർ ഈ Gabri യുടെ ഫോട്ടോയും മാലയൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നതിൽ നിന്ന് നമുക്കറിയാം അവർക്ക് Gabri യുടെ വിഷയത്തിൽ ഒരു താല്പര്യമില്ല. ഇനി അവർക്ക് താല്പര്യം ഉണ്ടെങ്കിലും അത് നടക്കില്ല. Gabri ക്ക് ഇതൊരു വെസ്റ്റേൺ സ്റ്റൈല് ടൈം പാസ് മാത്രമാണ്. അത് അവർക്ക് ബോധമുള്ളതുകൊണ്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ജാസ്മിൻ ഇതുവരെ അത് മനസ്സിലായിട്ടില്ല. ജാസ്മിൻ ഈ വക നാടകം മുഴുവൻ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് നടത്തുന്നത് എന്തിനാന്ന് വെച്ചാൽ പുറത്തിരിക്കുന്ന Gabri കാണണം. ഇപ്പോഴും Gabri യാണ് സ്നേഹിക്കുന്നത്, അല്ലാതെ അഫ്സലുമായിട്ട് അങ്ങനെയൊന്നും ഇല്ല. അത് Gabri പറയുന്നുണ്ട് അവളെ എന്നോട് തീർത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു എന്നുള്ളത്. നമ്മളൊരു പ്രാവശ്യം ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞ് അലർന്ന് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞൊക്കെ ഇരുന്ന് കൊച്ചു വർത്താനങ്ങളിൽ പറയുന്നുണ്ടാവാം, എല്ലാം എഡിറ്റ് ചെയ്ത് നമ്മൾ കേൾക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, ചുമ്മാ ഒരു വാക്കേ ഉള്ളൂ, അതെപ്പോൾ വേണേലും മാറ്റാം എന്നൊക്കെ ആയിരിക്കാം Gabri യോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ Gabri കേൾക്കാൻ വേണ്ടി വെറുതെ നുണ പറഞ്ഞുകൊണ്ടിരിക്കുക, ജിൻഡപ്പനോടായിട്ട് ഇങ്ങനെ നുണ പറയുകയാണ്. അത് ചുമ്മാ ഒരു കല്യാണാലോചന നോക്കാം എന്നുള്ള രീതി വന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ കാര്യവും നോക്കുന്ന അഫ്സലാണ് ഇത് കേൾക്കുന്നത്. ഇതിപ്പോൾ പരക്കെ സോഷ്യൽ മീഡിയ പറയുന്ന ഒരു സീനാണ്. ഇന്നലെ തന്നെ എനിക്ക് കിട്ടിയതാണ്. ഇനി അഫ്സൽ ഇതിനെ എങ്ങനെ പ്രതികരിക്കും ചേച്ചി എന്നും പറഞ്ഞ് ഇൻസ്റ്റയിലൊക്കെ അയച്ചു തന്നാണ് ആൾക്കാർ. അപ്പം അഫ്സൽ ഇനി ഇതിന് പ്രതികരിക്കാതിരിക്കുകയാവും. കാരണം ആ പയ്യനെ ചുമ്മാതെ സോഷ്യൽ മീഡിയ ഇട്ട് വലിച്ചിടുന്ന ഓരോ ഡയലോഗും അവിടെ ഉള്ളിലിരുന്ന് ജാസ്മിനാണ് തട്ടിവിടുന്നത്. അപ്പോൾ ആ പയ്യൻ വന്ന് അതിന് വേണ്ടി ഒരു പോസ്റ്റ് ഇടും. അപ്പം തന്നെ അതിനെ ചെന്ന് ആർമി എല്ലാവരും കൂടെ അതിനെ വലിച്ചു കീറും. പിന്നെ ആസിഡ് ഒഴിക്കണം അഫ്സലിൻ്റെ മുഖത്തെന്ന് വരെയും കഴിഞ്ഞ ദിവസം ഇവരുടെ ഗ്രൂപ്പിൽ നിന്ന് വോയിസ് വന്നിട്ടുണ്ട്, ആസിഡ് ഒഴിക്കണമെന്ന്. കാരണം അത്രയും വലിയ പിന്നെ ആസിഫ് അലി അഭിനയിച്ച സിനിമയിലെ പോലത്തെ ക്യാരക്ടറാണ് അഫ്സലിന്. സംശയരോഗം, അങ്ങനത്തെ സംശയരോഗത്തിൻ്റെ പേരിലുള്ള ഇതാണ് ആസിഡ് ഒഴിക്കുന്ന കൂട്ട് സ്വഭാവമാണ്. ആസിഡ് ഒഴിക്കുന്ന കൂട്ട് സ്വഭാവം, അങ്ങനത്തെ ആസിഡ് ആസിഫ് അലി ഒരു സിനിമയിൽ പാർവതിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാൻ വേണ്ടി നടക്കുന്നത് അതേപോലത്തെ ക്യാരക്ടറാണ് അഫ്സലിൻ്റെ എന്ന് വരെയും ഇവരുടെ ഗ്രൂപ്പിലും അവിടെ ഇവിടെയൊക്കെ പറയുന്നുണ്ട്.
അപ്പം സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലോട്ട് ഈ അഫ്സലിനെ വലിച്ചിട്ട് ഈ ബലിയാടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ അടുത്ത ആഴ്ച എന്തേലും പറഞ്ഞ് ആക്കി കൂട്ടുന്നത് ജാസ്മിനാണ്. ജാസ്മിൻ്റെ കള്ളത്തരങ്ങൾ ആരെയോ ബോധിപ്പിക്കാൻ, ആരെയോ കേൾപ്പിക്കാൻ വേണ്ടിയുള്ള കള്ളത്തരങ്ങൾ. ഈ കള്ളത്തരങ്ങളിൽ ചെന്ന് പെടുന്നതും പേര് പോകുന്നതും എല്ലാം അഫ്സലാണ്. ജാസ്മിൻ പറയുന്ന യാതൊരു എൻഗേജ്മെൻറ്റും കഴിഞ്ഞിട്ടില്ല, ഒരു ബന്ധവുമില്ല, ചുമ്മാ വഴിയെ പോയൊരു ആലോചന മാത്രമാണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്നത് നമുക്ക് വിചാരിച്ചിട്ട് എന്നിട്ടാണ് ഈ അഫ്സൽ ഇതുപോലെയൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കിയതെന്ന് നമ്മൾ ഓർക്കും. അങ്ങനെയല്ലേ ഓർക്കുക? അഫ്സൽ പറഞ്ഞ മുഴുവൻ നുണയാണെന്ന് പറഞ്ഞു. അപ്പം ശരിക്കും ഇവിടെ നുണ പറയുന്ന ആരാന്ന് നമുക്കറിയാം, ജാസ്മിനാണ്. ജാസ്മിൻ ശരിക്കും ഇതിനൊരു ക്ലാരിറ്റി ഇല്ലാതെ അവർ കിടന്ന് രണ്ടുപേരുടെ കൂട്ടത്തിൽ നിന്ന് Gabri യും ജാസ്മിനൂടെ ക്ലാരിറ്റി ഇല്ലാതെ കളിച്ച് കളിച്ച് അഫ്സലിനെയാണ് ശരിക്കും ഉപദ്രവിക്കുന്നത്. മിക്കവാറും അഫ്സൽ ഇതിനൊരു ക്ലാരിറ്റി കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ത് ബന്ധമായിരുന്നു ഇതുവരെ നിലനിന്നിരുന്നത്? കുറച്ചൊക്കെ അങ്ങേര് ആ പയ്യൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള തെളിവുകളൂടെ എടുത്ത് അങ്ങേരെ കൊണ്ട് ഇത്രയും പെരുമാറ്റം അവർ ചെയ്യിച്ചേ അടങ്ങുള്ളൂ. ജാസ്മിൻ അങ്ങേരെ കൊണ്ട് മറുപടി പറഞ്ഞേ വിടുള്ളൂ. അങ്ങനെ ജാസ്മിൻ ആ ഹൗസിനുള്ളിൽ ഇരുന്ന് നുണ പറഞ്ഞിട്ട് വെളുപ്പിക്കൽ നാടകമാണ് നടക്കുന്നത്. Jinto യുടെ മുന്നിലല്ല വെളുപ്പിച്ചേ, പുറത്ത് കിടക്കുന്ന Gabri ഇത് കാണണം. Gabri യുടെ മുന്നിലാണ് വെളുപ്പിക്കൽ നാടകം നടക്കുന്നത്. പക്ഷേ Gabri ആളാരാന്നുള്ളത് ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ജാസ്മിന് മാത്രം മനസ്സിലാവില്ല. ആ കാര്യത്തിലേറെ ബുദ്ധി നാക്കും കഴുത്തിനുചുറ്റും നാക്കും ആരെ സംസാരിച്ച് വീഴിക്കാനും ആരെ സംസാരിച്ച് അടിച്ചൊതുക്കാനും എല്ലാം കഴിവുള്ള ജാസ്മിനെ Gabri യെ മനസ്സിലാക്കുന്നതിൽ അബദ്ധം പറ്റിയിട്ടുണ്ടെന്നുള്ളത് 100-ൽ 100% ഉറപ്പാണ്. അപ്പോൾ thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.